യമനിൽ വധശിക്ഷ വിധിക്കപ്പെട്ട മലയാളി nurse നിമിഷപ്രിയയുടെ കഥ ഏവരെയും സ്പർശിക്കുന്നതാണ്. ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ അന്യനാടുകളിൽ പോയി ഒടുവിൽ ഇങ്ങനെയൊരു ദുർവിധി വേട്ടയാടുന്ന അനവധി പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ അവസാനത്തെ വ്യക്തിയാണ് nimisha priya. ജൂൺ പതിനാറിനാണ് വധശിക്ഷ നടപ്പാക്കുമെന്ന് യമൻ ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിമിഷപ്രിയയെ ഈ മരണക്കുരുക്കിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് കഴിയുമോ? രണ്ടായിരത്തി പതിനേഴിൽ ഒരു യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിൽ കേരളത്തിൽ ജനിച്ച nurse നിമിഷപ്രിയയെ ജൂലൈ പതിനാറിന് യമൻ വധശിക്ഷയ്ക്ക് വിധേയയാക്കാൻ പോകുന്നു. നേഴ്സിനെ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? nurse നിമിഷപ്രിയയുടെ സമയം കഴിഞ്ഞോ? യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മുപ്പത്തിയേഴുകാരിയുടെ വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പാക്കും. ഔദ്യോഗിക തീയതി നിശ്ചയിച്ചിട്ടില്ലെന്ന് അവരുടെ കുടുംബം പറയുന്നെങ്കിലും അവരുടെ ഭർത്താവ് ടോണി തോമസ് പറഞ്ഞു, ഇതുവരെ ഞങ്ങൾക്ക് ഔദ്യോഗികമായി ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ചില മാധ്യമ റിപ്പോർട്ടുകളിലൂടെയും മറ്റുമാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. എന്നിരുന്നാലും അവരുടെ മോചനത്തിനായി യമനിലെ സർക്കാർ ഉദ്യോഗസ്ഥരുമായി ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകനായ സാമുവൽ ജെറോം ഭാസ്കരൻ ഈ വാർത്ത സ്ഥിരീകരിച്ചു. പബ്ലിക് പ്രോസിക്യൂട്ടർ ജയിലധികൃതർക്ക് പ്രോസിക്യൂഷൻ കത്ത് നൽകിയിട്ടുണ്ട്. വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പാക്കും. എന്നാൽ ഓപ്ഷനുകൾ ഇപ്പോഴും തുറന്നിരിക്കുന്നു. അവരുടെ ജീവൻ രക്ഷിക്കാൻ ഇന്ത്യൻ ഗവൺമെന്റിന് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയും. നിമിഷയുടെ വധശിക്ഷ തടയാൻ അവരുടെ കുടുംബവും അടുത്ത ആളുകളും ഇപ്പോൾ ശ്രമിക്കുകയാണ്. പ്രാദേശിക അധികാരികളുമായും കുടുംബാംഗങ്ങളുമായും അവർ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും സാധ്യമായ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുന്നു എന്നും സർക്കാർ വൃത്തങ്ങൾ പി ടി എയോട് പറഞ്ഞു. നിമിഷപ്രിയയുടെ ദുഃഖകരമായ കഥ എന്താണ്? ഒരു സാധാരണ ദിവസക്കൂലിക്കാരുടെ കുടുംബത്തിൽ ജനിച്ച മുപ്പത്തിയേഴുകാരിയായ നിമിഷ ഒരു നേഴ്സാകാൻ പരിശീലനം നേടി. മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കണമെന്ന ആഗ്രഹത്തോടെ രണ്ടായിരത്തി എട്ടിൽ യമനിലേക്ക് താമസം മാറി. രണ്ടായിരത്തി പതിനൊന്നിൽ ഇടുക്കി സ്വദേശിയായ ടോമി തോമസിനെ വിവാഹം കഴിച്ചു. ദമ്പതികൾ യമന്റെ തലസ്ഥാന നഗരമായ സനയിലേക്ക് പോയി. ഭർത്താവ് ഒരു സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ നേഴ്സായി ക്ലിനിക്കിലും ജോലി തേടി. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നിമിഷ ഗർഭിണിയായി. എന്നാൽ യമനിലുള്ള ഇരുവരുടെയും സാമ്പത്തിക സ്ഥിതി തങ്ങളെയും ഗർഭസ്ഥ ശിശുവിനെയും വേണ്ടവിധം പരിപാലിക്കാൻ പര്യാപ്തമായിരുന്നില്ല. നിമിഷയുടെ ജോലിയുടെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്തി ചെറിയൊരു ക്ലിനിക്ക് തുറക്കാൻ അവർ പദ്ധതിയിട്ടു. എന്നാൽ യമനിലെ ഒരു നിയമപ്രകാരം ഒരു ആശുപത്രിയോ അത്തരം ക്ലിനിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സോ തുടങ്ങണമെങ്കിൽ യമൻ പൗരത്വം ആവശ്യമാണ്. അന്യരാജ്യക്കാർക്ക് യമൻ പൗരത്വമില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പൗരന്റെ പേരിലായിരിക്കണം അത് തുടങ്ങേണ്ടത്.
അങ്ങനെയാണ് yeman പൗരനായ തലാൽ അബ്ദുൾ മഹ്ദിയെ പരിചയപ്പെടുകയും അവർ ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുന്നത്. എന്നാൽ ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം മഹ്ദിക്ക് കൈമാറിയിരുന്നു. അങ്ങനെ നിമിഷയ്ക്ക് ലൈസൻസ് ലഭിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ ക്ലിനിക്ക് തുറക്കുകയും ചെയ്തു. എന്നാൽ ഇനിയാണ് കഥയുടെ പ്രധാനപ്പെട്ട ചില വശങ്ങൾ വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ യമനിൽ ആഭ്യന്തര യുദ്ധം പുറപ്പെട്ടു. ഹൂതി വിമതരുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ തുടർന്ന് ഇന്ത്യൻ സർക്കാർ ആളുകളെ യമനിലേക്ക് പോകുന്നത് വിലക്കി. യമനിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. നിമിഷയും ഭർത്താവ് തോമസും മകളുമായി ഇന്ത്യയിലേക്ക് മടങ്ങി. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമായി വന്നതും ഇതിന് കാരണമായി. കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. നിമിഷ തന്റെ ക്ലിനിക്കിനെ കുറിച്ച് ആശങ്കപ്പെട്ടു. അതുകൊണ്ട് മകളെയും ഭർത്താവിനെയും കൂടാതെ അവർ തനിച്ച് യമനിലെത്തി. nimisha priya പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനാണ് ടോമി ഉദ്ദേശിച്ചതെങ്കിലും yeman സൗദി യുദ്ധത്തെ തുടർന്ന് യാത്ര മുടങ്ങി. നിമിഷ തിരിച്ചെത്തിയതോടെ തലാലിന്റെ ഉദ്ദേശം മാറിയെന്ന് പിന്നീട് ഉയർന്ന ആരോപണം അതായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ മാന്യമായി ഇടപെട്ടിരുന്ന മഹ്ദിയുടെ സ്വഭാവം പിന്നീട് മറ്റൊരു രീതിയിലേക്ക് മാറി. മഹ്ദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം നിമിഷ തന്റെ ഭാര്യയെന്ന് പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നാണ് മറ്റൊരു ആരോപണം. പിന്നീട് ഇരുവരും വിവാഹം നടത്തി. ഇത് ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു നിമിഷയുടെ വാദം. തലാലിന്റെ പ്രവർത്തികളിൽ നിമിഷ മടുത്തു. അതിനിടെ വിസയുടെ കാലാവധിയും അവസാനിക്കാറായി. നിമിഷയുടെ വിസ പുതുക്കാനെന്ന് പറഞ്ഞ് തലാൽ നിമിഷയുടെ പാസ്പോർട്ട് കരസ്ഥമാക്കി. ഇരുവരും തമ്മിൽ പലപ്പോഴും വഴക്കുകളും തർക്കങ്ങളും പതിവായി. പാസ്പോർട്ട് പിടിച്ചു വെച്ച് നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചുവെന്നും ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കിയെന്നും നിമിഷ പറയുന്നു. തലാലിന്റെ പ്രവൃത്തിയിൽ അസ്വസ്ഥയായ നിമിഷ പോലീസിൽ പരാതി നൽകി. തലാലിനെതിരെ yeman പോലീസ് നടപടിയെടുത്തു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ അയാൾ ജയിൽ മോചിതനായി. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. തലാലിന്റെ മോചനത്തിന് ശേഷം നിമിഷ ഇന്ത്യയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ പാസ്പോർട്ട് തലാലിന്റെ പക്കലായിരുന്നു. എന്ത് വില കൊടുത്തും പാസ്പോർട്ട് കരസ്ഥമാക്കണമെന്ന് നിമിഷ തീരുമാനിച്ചു. അതിനായി സുഹൃത്ത് ഹനാനയോട് സഹായം അഭ്യർത്ഥിച്ചു. ഹനാനയുടെ നിർദ്ദേശപ്രകാരം നിമിഷ അവസരം മുതലാക്കി. തലാലിന് മയക്കത്തിനുള്ള ഇഞ്ചക്ഷൻ നൽകി. അങ്ങനെ അബോധാവസ്ഥയിലാകുമ്പോൾ പാസ്പോർട്ട് കയ്യിലാക്കാമെന്നായിരുന്നു കരുതിയത്. എന്നാൽ മരുന്നിന്റെ അമിത ഉപയോഗം മൂലം തലാൽ മരിച്ചു. തലാലിന്റെ മരണത്തിൽ ഇരുവരും ഭയക്കുകയും മൃതദേഹം സംസ്കരിക്കാൻ പദ്ധതിയിടുകയും ചെയ്തു. മൃതദേഹം പല കഷ്ണങ്ങളാക്കുകയും അവ വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. മഹ്ദിക്ക് ബോധം പോയ നേരം പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് nimisha priya കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹ്ദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയത് നിമിഷപ്രിയയെ കുടുക്കി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് yeman പോലീസ് ഇരുവരെ അറസ്റ്റ് ചെയ്തത്.
വിചാരണയ്ക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ യെമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു. അപ്പീൽ കോടതിയും രണ്ടായിരത്തി ഇരുപതിൽ വധശിക്ഷ വിധിച്ചു. ഈ മഹ്ദി ഒരു ലഹരി മരുന്നിന് അടിമയായിരുന്നു. അയാൾക്കും കൂട്ടുകാർക്കും വഴങ്ങാൻ നിമിഷയെ നിർബന്ധിക്കാറുണ്ടായിരുന്നുവെന്നും നിമിഷപ്രിയ കോടതിയിൽ വാദിച്ചു. നിമിഷപ്രിയ മഹ്ദി തലാലിന്റെ ഭാര്യയാണെന്ന തരത്തിൽ രേഖകളുണ്ട്. എന്നാൽ ഇത് ക്ലിനിക്കിന് ലൈസൻസ് എടുക്കാനുണ്ടാക്കിയ താൽക്കാലിക രേഖ മാത്രമാണെന്നാണ് നിമിഷപ്രിയ കോടതിയെ അറിയിച്ചത്. ഭാര്യയും കുഞ്ഞുമുള്ളയാളാണ് തലാലെന്നും അയാൾ തന്നെ ഉപദ്രവിക്കാറുണ്ടായിരുന്നതായും നിമിഷപ്രിയ കോടതിയിൽ പറയുന്നു. ഈ തലാലിന്റെ മൃതദേഹം കഷ്ണങ്ങളാക്കി അവർ വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു. എന്നാൽ ദുർഗന്ധം വമിച്ചതോടെ സമീപത്തുള്ളവർ പോലീസിന് വിവരമറിയിച്ചു. അതോടെയാണ് കൊലപാതകം പുറത്തറിയുന്നത്. ഇതിനിടെ നിമിഷപ്രിയ അവിടെ നിന്നും പോയി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ആശുപത്രിയിൽ ജോലിക്ക് പ്രവേശിച്ചിരുന്നു. തലാലിനെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് മാധ്യമങ്ങളിലൂടെയും മറ്റും നിമിഷപ്രിയയുടെ ഫോട്ടോ പുറത്തുവിട്ടു. ഇതോടെ നിമിഷപ്രിയ ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ അധികൃതർ നിമിഷപ്രിയയെ തിരിച്ചറിഞ്ഞ് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ അറസ്റ്റിലായി. കുറ്റകൃത്യത്തിന് ഒരു വർഷത്തിന് ശേഷമാണ് അവർ കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയത്. കൊലപാതക കുറ്റം. നിമിഷയുടെ മോചനത്തിനായി കുടുംബം മുട്ടാത്ത വാതിലുകളൊന്നും തന്നെ ഇല്ല. ദിയാധനം എന്ന് പറയുന്ന ഒരു ബ്ലഡ് മണി നൽകി രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലായിരുന്നു ഇത്രയും നാൾ ആക്ഷൻ കൗൺസിൽ. അതായത് മരിച്ച വ്യക്തിയുടെ കുടുംബം ഒരു നിശ്ചിത നഷ്ടപരിഹാരം വാങ്ങിക്കൊണ്ട് കൊലയാളിയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുക എന്നൊരു നിയമം ഇസ്ലാമിലുണ്ട്. അതായിരുന്നു ഒരു പഴുത്. എന്നാൽ നിമിഷയോടൊപ്പം പിടിച്ച ഹനാനയെ യമൻ കോടതി ജീവപര്യന്തം തടവിനാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ സനയിലെ ഒരു വിചാരണ കോടതിയാണ് അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. നിരവധി അപേക്ഷകൾ നൽകിയിട്ടും അവരുടെ അപ്പീലുകൾ നിരസിക്കപ്പെട്ടു. അവരുടെ മോചനം ഉറപ്പാക്കാൻ Save Nimisha Priya International Action Council എന്നറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചു. നിമിഷയുടെ കുടുംബം, സുഹൃത്തുക്കൾ, രാഷ്ട്രീയക്കാർ, ബിസിനസ്സുകാർ, ആക്ടിവിസ്റ്റുകൾ, പ്രവാസികൾ എന്നിവരെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ ഗ്രൂപ്പ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യമന്റെ സുപ്രീം കോടതി വധശിക്ഷ ശരിവച്ചു. എന്നിരുന്നാലും വിധി ഇരയുടെ കുടുംബത്തിന് ദിയ എന്നറിയപ്പെടുന്ന ഒരുതരം ബ്ലഡ് മണി നൽകി മാപ്പ് നൽകാൻ അനുവദിക്കുന്ന ഒരു പഴുത് ആ വിധിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം Yemen president Rashad Al Alimi നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയതോടെ ആ ശ്രമത്തിനും തിരിച്ചടി നേരിട്ടു. ആ സമയത്ത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു, യമനിൽ നിമിഷപ്രിയയ്ക്ക് ശിക്ഷ വിധിച്ചതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. പ്രിയയുടെ കുടുംബം വളരെ പ്രസക്തമായ ചില ഓപ്ഷനുകൾ അന്വേഷിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാർ സാധ്യമായ എല്ലാ സഹായവും നൽകുന്നു. നിമിഷയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ സനയിലാണ് നിമിഷയുടെ അമ്മ പ്രേമകുമാരി.
നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള അവസാന ശ്രമങ്ങൾ. അവരുടെ വധശിക്ഷയെക്കുറിച്ചുള്ള അശുഭകരമായ വാർത്തകൾ ഉണ്ടായിട്ടും ആക്ഷൻ കൗൺസിലും കുടുംബവും പ്രതീക്ഷ കൈവിടുന്നില്ല. ദിയ അഥവാ ബ്ലഡ് മണി വഴി നിമിഷയുടെ മോചനം ഉറപ്പാക്കാൻ അവർ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. സാമൂഹിക പ്രവർത്തകനായ സാമുവൽ ജെറോം ഭാസ്കരൻ പറയുന്നത്, കഴിഞ്ഞ മീറ്റിംഗിൽ ഞങ്ങൾ കുടുംബത്തിന് ഒരു ഓഫർ നൽകിയിരുന്നു. അവർ ഇതുവരെ പ്രതികരിച്ചില്ല. അതായത് കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന്. ചർച്ചകൾ പുനരാരംഭിക്കാൻ ഞാനിന്ന് യമനിലേക്ക് പോകുന്നു എന്നായിരുന്നു. ബ്ലഡ് മണി ചർച്ച ചെയ്ത് അന്തിമമാക്കുന്നതിനായി അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ മഹ്ദിയുടെ കുടുംബവുമായി ബന്ധപ്പെടുമെന്ന് ഗ്രൂപ്പിലെ അംഗങ്ങൾ പറഞ്ഞു. നേരത്തെ അവർ ഇരയുടെ കുടുംബവുമായി ബന്ധപ്പെടുകയും ഒരു മില്യൺ ഡോളർ, ഏകദേശം എട്ടര കോടി രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും കുടുംബം പ്രതീക്ഷിക്കുന്ന തുക അറിയിക്കാത്തതിനാൽ അതിന്റെ പുരോഗതി സ്തംഭിച്ചു. അതേസമയം വധശിക്ഷ തടയാനുള്ള ശ്രമങ്ങളിൽ ന്യൂഡൽഹിയും ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ ഹൂത്തി വിമതരുടെ നിയന്ത്രണത്തിലുള്ള സനായിലെ ഒരു ജയിലിലാണ് നിമിഷയെ പാർപ്പിച്ചിരിക്കുന്നു എന്നതിനാൽ ഇത് സങ്കീർണമായിട്ടുണ്ട്. കാരണം ഇന്ത്യക്ക് വിമതരുമായി ഔദ്യോഗികമായി നയതന്ത്ര ബന്ധമില്ല. അതുകൊണ്ട് നേരിട്ട് ഇടപെടാനുള്ള കഴിവ് പരിമിതപ്പെടുന്നു. എന്നിരുന്നാലും പ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാരിന് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് സാമൂഹ്യ പ്രവർത്തകനായ സാമുവൽ ജെറോം ഭാസ്കരൻ അഭിപ്രായപ്പെടുന്നു. നിരവധി വഴിത്തിരിവുകൾ ഉണ്ടായിട്ടും കുടുംബം പ്രതീക്ഷ വിടാൻ തയ്യാറല്ല. നിമിഷയുടെ ഭർത്താവ് ടോമി തോമസ് ബി ബി സിയോട് പറഞ്ഞ പോലെ, നമുക്കൊരു ഒത്തുതീർപ്പിലെത്താനും നിമിഷയുടെ ജീവൻ രക്ഷിക്കാനും കഴിയുമെന്ന് എന്റെ ഹൃദയം പറയുന്നു. അത് ശരിയാകട്ടെ, ആ വാക്കുകൾ ശരിയാകട്ടെ. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.